നമസ്കാരം.
എന്താ?
പെണ്ണ് കാണിക്കാൻ ഒരു പയ്യനെ കൊണ്ടുവരണമെന്ന് പറഞ്ഞിരുന്നല്ലോ, കൊണ്ടുവന്നിട്ടുണ്ട്.
ആ വരൂ.
ആയിക്കോട്ടെ.
വരൂ.
ആ വരൂ വരൂ.
ഞങ്ങളിങ്ങനെ ബുർക്കിൽ ചുമ്മാ ചില്ലിക്കൊണ്ടിരിക്കുക, ഞായറാഴ്ച ഉച്ചയല്ലേ.
ഞങ്ങൾ അതിരപ്പള്ളി വാഴച്ചാലൊക്കെ ഒന്ന് കറങ്ങാൻ പോയിട്ട്
ഈ ബ്ലഡി ഇന്ത്യൻസ് ആൻഡ് മലയാളീസ് പറഞ്ഞു നടക്കുന്നു എനിക്ക് ദുബായിൽ കൂലിപ്പണിയാണെന്ന്.
അപ്പൊ ഞാൻ നോക്കിയപ്പോ കോഴിക്കോടിന് അലുവ വന്നു, പാലക്കാടൻ മട്ട വന്നു, ചെന്നൈ പൊങ്കലും വന്നു.
എനിക്കൊന്നും വേണ്ട ചെക്കനെ.
എന്താ നമുക്കില്ലേ മോളെ കുറവുകള്? അവന്റെ മുഖം ഇത്തിരി കോടിയിരിക്കുന്നു പറഞ്ഞു ചുമ്മാ കൂടെ കൊണ്ടിടക്ക ഇവൻ തന്നെ ധാരാളം.
തൃശ്ശൂർ എവിടെയെന്നാ പറഞ്ഞേ?
എന്റെ വീട് തൃശ്ശൂർ മിഷൻ ക്വാർട്ടേഴ്സില്. അബിയുടെ ഒളരിപ്പള്ളിയുടെ അടുത്താ. നീന പിന്നെ പത്തനംതിട്ട. പാത്തൂന്റെ
കാസർഗോഡാവും.
അതെങ്ങനെ തിരിഞ്ഞ?
അത് നിന്റെ ചൊല്ല് കേട്ട അറിഞ്ഞൂടെ പാത്തു?
ഇവിടെ കൊച്ചിക്കാരൻ ചുമ്മാ ഒന്ന് ജക്കൂസിയിൽ, ചുമ്മാ ഒന്ന് ജക്കൂസിയിൽ.
എനിക്കൊരു ചിക്കൂസ് വേണം.
എന്തൂസ് വേണം?
ചിക്കൂസ്.
ചിക്കൂസ്
ചെയ്യാൻ വേണ്ടി ഇരുന്നപ്പോഴാണ് ഇവരൊക്കെ വന്നത്.
എന്താ ഒരു സ്വകാര്യം.
ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞതാ.
എങ്ങനെ ഇഷ്ടപ്പെടാതിരിക്കും? നല്ല തറവാട്ടുകാരാ, ദാനധർമ്മികളാ.
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട് ആർക്കും വാരിക്കോരി കൊടുക്കുന്നവളാണ്.
ഒന്നിങ്ങനെ എന്താ ചെയ്യാന്ന്?
അയ്യോ അതെ, ഈ സ്കേർട്ട് ഒന്ന് പൊക്കി തരുമോ?
എന്തിനാ മൂത്രം ഒഴിക്കാനാ?
വെള്ളം കിടക്കുന്നുണ്ടല്ലേ, ഡ്രസ് തന്നെ അതുകൊണ്ടാ.
എന്റെ ഒരു വിധി.
അതെ, വല്ല ഒത്തു കിട്ടിയോ?
വളരെ മോശം. വെള്ളം കൊണ്ട് കുടിക്കാനില്ലെന്ന് പറയാറില്ലേ? എവിടെ നോക്കിയാലും ചവറ് പോലെ ഉണ്ട്, പക്ഷെ നമുക്ക് പ്രയോജനമില്ല.
കള്ളപ്പന്നി പറ്റിക്കാൻ നോക്കുന്ന.
പടക്കങ്ങൾ എന്നും എന്റെ ഒരു വീക്ക്നെസ് ആയിരുന്നു.
ഈ ചൂലോണ്ട് എന്നെ കൊണ്ട് പണിയിപ്പിക്കല്ലേ. അങ്ങനെ മാറിക്കണോ, ഒട്ടി നിൽക്കാൻ വന്നിരിക്കുന്നു.
കള്ളമാർക്ക് പോലും ഐശ്വര്യയുടെ പവറാ. പിന്നെ ഈ അവിവാഹിതർ എങ്ങനെയൊന്ന് എന്റർടൈൻ ചെയ്യും.
കോയി ബാത് നഹീ.
ആ ഇപ്പോഴാ ഓർത്തത്, ബാത്റൂമിൽ പോയില്ല. ഓഹോ,
നിനക്ക് പറഞ്ഞ പോലെ മനസ്സിലായ?
ചേച്ചി, കുട്ടൻചേട്ടന്റെ ഫോട്ടോ വല്ലതും ഉണ്ടോ? അല്ല, കല്യാണത്തിന് വല്ല ഫോട്ടോ? അല്ല, നിങ്ങൾ ഇതിനു മുമ്പ് എന്തെങ്കിലും എടുത്ത ഫോട്ടോ? ചേച്ചി വേറെ മൂടില്ല.
ഇനി നീ ആ പെണ്ണിന്റെ പുറകെ നടക്കുവോ? മുമ്പിൽ നടക്കുവോ?
ഇല്ല. നിനക്ക് പറഞ്ഞത് മനസ്സിലായില്ലാത്ത കൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കൊരു ചിയേഴ്സ് പറയാം.
ഇതാ
എന്നാ കൂടി കൈവച്ചല്ല വായി വെച്ച്. എന്നാ
ഹലോ.
ഓ, നിപ്പിളിട്ട് തരട്ടെ.
ചേട്ടാ, ഇത് വലിയ ശല്യമായല്ലോ. തനിക്ക് വേറെ ഒരു ജോലിയില്ലേ? നമ്മുടെ ഒരു പ്രധാന ജോലി ഇതാണ്. ഇതാരാ പുതിയ കക്ഷി? ഏതായാലും മോളല്ല, അമ്മായിയമ്മ. ആരുടെ? തന്റെ. അത് ശരി, ആളാരാണെന്ന് അറിഞ്ഞാ മതി. എന്റെ അമ്മായിയമ്മ ഇത്രയും ചെറുപ്പമല്ല. പോട്ടെ, കാണാം.
എന്താ അങ്ങോട്ട് കളിക്കുന്നത്?
ഇന്ന് ഞാനൊരു സത്യം മനസ്സിലാക്കി.
എന്ത്?
ജീവിതത്തിൽ ഒരിക്കലും മടുക്കാത്തൊരു പരിപാടിയുണ്ട്.
എന്ത് പരിപാടി?
ഈ പരിപാടി.
അപ്പൊ ചിയേഴ്സ്. ഓക്കെ, അല്ലെങ്കിൽ നമുക്ക് ഏലാമ്പ എന്ന് പറയാം. അല്ലേ?
ഓരോരുത്തർക്കും ഓരോ രീതിയിലാണല്ലോ. ചിലർക്കൊന്ന് കാണുന്നതിൽ സന്തോഷം, ചിലർക്കൊന്ന് കേട്ടാ മതി, ചിലർക്കൊന്ന് തൊട്ടാ മതി. ഈ സ്പർശന സുഖം. സാറിന് ഈ വക കാര്യങ്ങളില് 100-ൽ 100 മാർക്കാ.
ഇതിപ്പോ കിണ്ണം പടയം വെച്ചതുപോലെ ആയല്ലോടാ. ആകപ്പാടെ കടവും കടപ്പടി, കൂട്ടത്തിലൊരു ഉരുപ്പടി,
പോരാത്തതിന് കയ്യിലൊരു കുറിപ്പടി.
പടക്ക കച്ചവടത്തിനാണെങ്കിൽ ഞാൻ പൈസ തരാം.
അല്ല പാറു, ഏതാ ഈ പഹയൻ?
മുടി എങ്ങനെയുണ്ട്?
മുടി കൊള്ളാം.
മുടി കൊള്ളാല്ലേ?
പക്ഷെ ഒരു കോമാളി ലുക്കുണ്ട്.
ഈ പെമ്പിള്ളേർക്ക് ഒരു പോക്കറ്റ് മണി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. വുമൺ എംപവർമെന്റ്, അതാണ് നമ്മുടെ ലക്ഷ്യം.
കണ്ട ഒരു പട്ടാളക്കാരൻ ലുക്കല്ലേ?
നിങ്ങൾക്ക് വല്ല ഭ്രാന്തുണ്ടോ?
ഈ മൊയ്തീനിക്കാന്റെ ഓരോ തമാശകള്
അല്ലേ?
ജയറാമിന്റെ ചെറിയൊരു
അവനോട് വേറെ പണി നോക്കാൻ പറ. ജയറാമൊക്കെ വിട്ടുകളാ.
താൻ ഇതിനകത്ത് കയറി വല്ലവന്റെ എര വിഴുങ്ങുന്നത്. നിലാവുണ്ടെന്ന് കരുതി വെളുക്കോളം മോട്ടിക്കരുത്.
ഭയങ്കര ബോറടി. ഇയാൾ എന്തെങ്കിലും തമാശ പറയോ?
അതെ, നമ്മള് ഇന്ത്യൻ സോൾജറിന്റെ ഒരു ലുക്കാണ്.
ഒരക്ഷരം മിണ്ടരുത് നീ.
കല്ലുമ്മ തട്ടി മുഖം അടിച്ചോണ എന്റെ അമ്മച്ചേ, അങ്ങനെ മിണ്ടാമോ?
കഷ്ടം, ഒന്ന് മിണ്ടാതിരിക്കും.
നല്ല തങ്കപ്പെട്ട സ്വഭാവം. ഇയാളെക്കാളും സ്വല്പം നിറം കുറവാണെന്ന് മാത്രം.
അതെന്താ പെണ്ണ് നീഗ്രഹമാണോ?
എന്തോ തടഞ്ഞ ലക്ഷണം ഉണ്ടല്ലോ. തടഞ്ഞു പറയാറായിട്ടില്ല. ഒരു മത്സ്യം എങ്ങനെ മുന്നിൽ കിടന്ന് പിടയ്ക്കണം.
ഏതാ കക്ഷി?
ഒരു സ്വർണ്ണ മത്സ്യം. വെറുതെ വിടാന്ന് വെച്ചതാ. പക്ഷേ ഗതികെട്ടാ പുലി പുല്ലും തിന്നുന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? ഒന്നാം പുറന്നിറക്കി നോക്കാം.
നമ്മള് ഇന്ത്യൻ സോൾജറിനാണ് നമ്മൾ കൂടുതൽ അഡ്മയർ ചെയ്യണേ.
പറഞ്ഞ കുളോക്കണ്ട.
ജയറാമൊന്നുമില്ല, ജയറാമൊക്കെ അറിയാമെങ്കിൽ അത്രേ ഉള്ളൂ.
മതി ശേഖരൻ.
അപ്പൊ ഞങ്ങൾ ഇങ്ങനെ ചുമ്മാ കാറ്റൊക്കെ കൊണ്ടുപിടിക്കുകയാണ്.
അത് പേശകാണല്ലോടാ കോവാല.
ദൈവമേ, പണി പാളി.
ആരാടി കൂടുതൽ ഇറങ്ങിപ്പോയത്?
ഓടി.
ഒടിയനല്ലേ, ഒടിയനാടി നായിന്റെ മോളെ.
ഒരു ഹോട്ടലിൽ ഡിന്നർ കഴിച്ചാലോ ഒരു ദിവസം താമസിച്ചാലോ തകർന്നു പോകുന്ന ഒന്നല്ല ഈ സദാചാരം. സ്നേഹമുള്ളിടത്ത് എന്തും സദാചാരമാണ്. ആ മുഖം നിവർത്തിക്കേ പ്ലീസ്. ഈ ദിവസത്തിന്റെ സന്തോഷം നശിപ്പിക്കരുത്. ഈ മുഖം കണ്ടുകൊണ്ട് ഒന്നല്ല ഒരായിരം രാത്രികൾ ഞാൻ ഇരിക്കാം. എന്റെ ഈ 31 വയസ്സിനിടയ്ക്ക് ഇങ്ങനെ ഒരാളെ ഞാൻ സ്നേഹിച്ചിട്ടില്ല.
അല്ല മുതലാളി, എന്താ നമ്മുടെ ഭാവി പരിപാടി?
എന്ത് ഭാവി? വർത്തമാനം പറയാത്ത ഈ ഭൂതത്തിന്റെ കയ്യിലാ നമ്മുടെ ഭാവി.
അതെ, അപ്പോൾ നമ്മൾ തറവാട്ടിലിങ്ങനെ കാറ്റൊക്കെ കൊണ്ടിരുന്ന.
സാറിനെ പോലുള്ള ആളെ കണ്ടറിഞ്ഞൂടെ?
സാറിന് എന്താണ് ഒരു ഇഞ്ചി തിന്ന ഭാവം?
സാറ് ഈയിടെ കുറെ ഇഞ്ചി തിന്ന് കൂട്ടുന്നുണ്ട്.
പണമുണ്ട്, വാഹനമുണ്ട്, മാന്യതയുണ്ട്, അന്യനാട്ടിൽ സുന്ദര ഒരു വീടുണ്ട്.
അപ്പൊ ചുമ്മാ എങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ തോന്നി, അത് തന്നെ.
എനിക്കൊരു ഉറപ്പുണ്ടേ, ഞാൻ ആരാ മുതല്.
നിങ്ങളിപ്പോ എടുത്ത തീരുമാനം ഉണ്ടല്ലോ, അത് കലക്കിണ്ടിട്ടാ.
ഹാപ്പിനെസ് ആണ് നമ്മുടെ പ്രധാന ആദ്യത്തെ ലക്ഷ്യം.
പൊട്ടനാണോ ഭ്രാന്തനാണോ? നമ്മളെ സൂക്ഷിക്കേണ്ട ആളാണ്.
ശരി, വേറൊന്നുമില്ല. അപ്പൊ കാണുമ്പോ കാണാം.
എന്നെ ഇടയ്ക്കിടയ്ക്ക് എന്നെ കണ്ടുപിടിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ ചെയ്യാ? എന്നെ കാണാൻ അത്ര ലുക്കനാടാ.
പെണ്ണ് കാണാനൊക്കെ പോകുമ്പോ കാണാൻ കൊള്ളാത്ത നിന്നെ പോലെ പൊട്ടന്മാരെ കൂടെ കൊണ്ടുപോകില്ലേ?
കഴിക്കൂ ലിലഫി, ലഡു കഴിക്കൂ.
നിനക്കിത് നല്ല എക്സ്പീരിയൻസ് ആണല്ലേ?
അങ്ങേർക്ക് ആഹാരത്തിനേക്കാൾ താല്പര്യം മറ്റു ചില കാര്യങ്ങളാ. നമുക്ക് വയറാണ് പ്രശ്നം.
നമ്മുടെ ടേസ്റ്റും കാര്യങ്ങളൊക്കെയാണ് അവർക്ക്. മോൾ ഇങ്ങോട്ട് വന്നേ. അതെ, പിന്നെ എന്റെ റൂമിന്റെ അപ്പുറത്താകുമ്പോ നല്ല സൗകര്യം.
എവിടെ നിന്ന് കിട്ടിയടി ശവത്തിന്?
ഒന്ന് ഓടിക്കാൻ തരുമോ ബുള്ളറ്റ്?
പപ്പ ചേച്ചി ഷെറിന്റെ പിന്നാലെ പോണു. പപ്പയ്ക്ക് അറിയാലോ അച്ഛന്റെ സ്വഭാവം.
എടി, അവനെ കുറിച്ച് ഓർത്ത് നിനക്ക് ഒരു ടെൻഷൻ വേണ്ട. നീ നിന്നെ സൂക്ഷിച്ചാ മതി.
എടാ പന്നി, കുറിക്കമ്പനി നടത്തി പാവപ്പെട്ട ആളുകളെ പൈസ പറ്റിച്ച് മുങ്ങി നടന്നിട്ട് അവസാനം അവരെ പിടിയിലായി അടിയും കിട്ടി ജയിലിൽ പോയത് ഞാനല്ല കേട്ടോ. എത്ര കയറുന്നത്? 6 മാസം, ഒരു കൊല്ലോ.
അപ്പോ മനാഫിക്ക് കൊടുപ്പാലേ പണി?
അവർക്ക് മനസ്സിലായിട്ടോ?
അല്ല, ഈ പലിശക്ക് കൊടുപ്പേ.
പലിശക്ക് കൊടുപ്പ് മാത്രല്ല മോളെ, ഇടയ്ക്ക് ഡെപ്പോസിറ്റ് സ്വീകരിക്കാറുണ്ട്. കുട്ടിക്ക് ഇടാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ പറഞ്ഞാ മതി, ഞാൻ ഓക്കെ.
കിട്ടിയില്ലേ? കിട്ടി.
തോക്ക്
തോക്കാ? അങ്ങേറെ തോക്കുണ്ടായിട്ട് എന്താ കാര്യം?
ഏതോ മലപ്പുറം ബസ് സ്റ്റാൻഡിൽ വെച്ച് അണ്ടി കളഞ്ഞ അണ്ണാനെ പോലെ ഈ പാ ചിരിക്കുന്ന കണ്ടപ്പോ നീയോ ഞാനോ വിചാരിച്ചിക്കണോ നമുക്ക് ഇത്ര വലിയൊരു എരനെ കിട്ടുന്നു? ഇല്ലല്ലോ. അപ്പൊ അതാണ് പറഞ്ഞത്, ഇതൊക്കെ അള്ളാഹുവിന്റെ ഓരോ കുതിർത്താണ്.
കൊണ്ടുപോയി തിന്നെ. നിന്നെയൊക്കെ ഉണ്ടാക്കിയ
സാറിന് വട ഇഷ്ടമാണെങ്കിൽ എന്നോട് ചോദിച്ചാ പോരെ, ഞാൻ എന്റെ വട തരില്ലേ?
മിസ്സിന്റെ വീട് എവിടെയാ?
വടകര.
എന്താ ഇവിടെ എങ്ങനെ നല്ല തണുപ്പുണ്ടോ? ചൂടാ. ഇയാൾ എല്ലായിടത്തും ഉണ്ടല്ലോ.
ആശ്വാസം കണ്ടാൽ മാത്രം പ്രതിഫലം.
കൂട്ടരെ, ഇനിയാണ് കളി.
കൈ വിടൂ അങ്കിൾ, വിടൂ അങ്കിൾ.
ഇങ്ങോട്ടിരിക്കുന്നേ.
പ്ലീസ് വിടൂ അങ്കിൾ.
ഇങ്ങോട്ടിരിക്കേ. ഇനിയും ജയന്ത് ചോദിച്ചാലും ഞാൻ തരും. പകരം നീ എനിക്കെന്ത് തരും?
അങ്കിളിന്റെ കവിളത്ത്.
കവളത്ത് കവളത്ത് പറയൂ. കവളത്ത്
ഒറ്റ അടി തരും. ശരീരത്തെ തൊട്ടുള്ള സ്നേഹം വേണ്ട.
ഞാൻ വരട്ടെ.
അയ്യോ അങ്കിൾ, ഒന്നും കഴിച്ചില്ലല്ലോ. ഒരു ഗ്ലാസ് ഓറഞ്ച് ജ്യൂസ് എടുക്കട്ടെ?
No thanks.
അല്ല, നിങ്ങൾ എന്നെ മുറുക്കെ പിടിച്ചില്ലെങ്കിലേ എനിക്ക് ചിലപ്പോ ഓടിക്കളയാൻ തോന്നുന്നു. ഇയാൾ പിടിക്കൂ, എല്ലാരും പിടിക്കൂ, ആത്മാർത്ഥം പിടിക്കൂ.
അല്ല, ആരോ കാണിച്ചു തരാന്ന് പറഞ്ഞ്. ഒരെണ്ണം. ഒരെണ്ണമല്ല, രണ്ടെണ്ണം.
ഈ അടിയോ സമീപം പറഞ്ഞാ കേൾക്കൂല.
ഇങ്ങനെ പോലെ കെട്ടുകൾ ഉണ്ടാക്കാൻ ഇത്ര വിദഗ്ധ മലപ്പുറം ജില്ലയിൽ വേറെ ഇല്ല.
വല്ലാത്ത ചതിയായി പോയി.
അവന്റെ രോഗം വേറെയാ, വേണ്ടി പരിശ.
പോകാം, അങ്ങോട്ടല്ലടാ ഇങ്ങോട്ട്.
താൻ സബ്സ്ക്രൈബ് ചെയ്തോ?
Yes sir.
ഇവനോ?
ചെയ്യിച്ചു സർ.
ബെല്ലൈക്കൺ ഞെക്കിന്ന് പറടാ.
ഞെക്കി സർ.